ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ആശങ്കയേറുകയാണ്. ഇസ്രായേൽ ഇറാൻ യുദ്ധം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ ധാരാളം ഇന്ത്യക്കാർ രണ്ട് രാജ്യങ്ങളിലുമുണ്ട്. അപ്പോൾ അവരെ ഒഴിപ്പിക്കാനായി ഓപ്പറേഷൻ സിന്ധു എന്നൊരു ദൗത്യത്തിന് ഇന്ത്യ നേതൃത്വം നൽകുകയാണ്. അപ്പോൾ ഈ സംഘർഷ പശ്ചാത്തലത്തിൽ ഇറാനിലെ ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കുന്ന ദൗത്യമാണ് തുടരുന്നത്. ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായി വടക്കൻ ഇറാനിൽ നിന്ന് ഒഴിപ്പിച്ച 110 വിദ്യാർത്ഥികളാണ് ഇന്നലെ രാജ്യത്ത് മടങ്ങിയെത്തിയത്. കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരെ തിരിച്ചു കൊണ്ടുവരാൻ ഇന്ന് ഒരു വിമാനം തുർക്ക്മെനിസ്ഥാനിലേക്ക് പോകുന്നുമുണ്ട്. PR Aravind വിവരങ്ങൾ നൽകും. അരവിന്ദ്, ആദ്യഘട്ടമായി 110 ഇന്ത്യൻ മെഡിക്കൽ വിദ്യാർത്ഥികളെയാണ് തിരികെ എത്തിച്ചിട്ടുള്ളത്. ഇനിയും ഒരുപാട് ആളുകളെ എത്തിക്കാനുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഇന്ത്യ നൽകിയിരിക്കുന്ന ഒരു നിർദ്ദേശം കരമാർഗം മറ്റ് രാജ്യങ്ങളിലേക്ക് പോയി അവിടെ നിന്ന് എത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ തുർക്ക്മെനിസ്ഥാനിലാണോ നിരവധി ആളുകളുള്ളത്? അപ്പോൾ അവരെ അവിടെ നിന്ന് കൊണ്ടുവരാനുള്ള രണ്ടാം ദൗത്യത്തിന് തുടക്കമായിട്ടുണ്ടോ അരവിന്ദ്?
ജിൽസി, ഇന്ത്യക്കാരെ മടക്കി എത്തിക്കാനുള്ള ഓപ്പറേഷൻ സിന്ധു പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം 110 ഇന്ത്യക്കാരെയാണ് മടക്കി എത്തിച്ചത്. അത് ഇത്തരത്തിൽ അർമേനിയയിൽ നിന്നാണ് അവരെ എത്തിച്ചിരിക്കുന്നത്. അതായത് 110 പേരിൽ 90 പേരും കശ്മീർ സ്വദേശികളാണ്. മെഡിക്കൽ വിദ്യാർത്ഥികളായിരുന്നു കഴിഞ്ഞ ദിവസം മടക്കി എത്തിയത്. ഇതിനോടകം തന്നെ 365ഓളം അപേക്ഷ വിദേശകാര്യ മന്ത്രാലയത്തിന് ലഭിച്ചിട്ടുണ്ട്. കാരണം നിർബന്ധിതമായിട്ടൊരു ഒഴിപ്പിക്കലല്ല ഇപ്പോൾ നടത്തുന്നത്, മറിച്ച് ഇന്ത്യയിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവരെ ആദ്യഘട്ടത്തിലെത്തിക്കും. എന്തെങ്കിലും അടിയന്തര സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും നിർബന്ധിത ഒഴിപ്പിക്കലിലേക്ക് അടക്കം വിദേശകാര്യ മന്ത്രാലയം നടക്കുക. എന്തായാലും 365 അപേക്ഷകൾ രാജ്യത്തേക്ക് ഇന്ത്യയിലേക്ക് മടങ്ങണമെന്ന് കാണിച്ചുകൊണ്ട് ലഭിച്ചു എന്ന് തന്നെ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവരെല്ലാം ഉടൻ തന്നെ എത്തിക്കാനുള്ള നടപടിക്രമങ്ങളാണ് പുരോഗമിക്കുന്നത്. ഇസ്രായേലിൽ നിന്നുള്ളവരോട് അടുത്ത രാജ്യങ്ങളിലേക്ക് പോകുവാൻ, ജോർദാൻ അതുപോലെ തന്നെ ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് പോകുവാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം വ്യോമപാത പൂർണ്ണമായും അടച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ സുരക്ഷിതമായി കരമാർഗം ഈ രാജ്യങ്ങളിലേക്ക് പോകുക, അവിടെ നിന്ന് മടക്കി ഇന്ത്യയിലേക്ക് എത്തിക്കുമെന്നതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാന്റെ സാഹചര്യവും സമാനമായ രീതിയിൽ തന്നെ ഇറാനിൽ നിന്നുള്ള ആദ്യ സംഘമാണ് എത്തിയത്. അതുപോലെ തന്നെ ഇസ്രായേലിൽ നിന്നടക്കമുള്ള സംഘങ്ങൾ വരും ദിവസങ്ങളിലും ഇന്ത്യയിലേക്ക് എത്തിക്കുമെന്ന് തന്നെ പറയുന്നു. എന്തായാലും ഇന്ത്യക്കാരുടെ സുരക്ഷയ്ക്ക് തന്നെയാണ് ഏറ്റവും പ്രഥമ പരിഗണന നൽകുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ നിർദ്ദേശങ്ങൾ ഇന്ത്യക്കാർക്ക് അവിടെ നൽകിയിട്ടുണ്ട്. എംബസിയുടെ നിർദ്ദേശം, കാരണം ടെലിവിയിലെ എംബസി അടക്കം കർശന നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പരമാവധി വീടുകൾക്കുള്ളിൽ തുടരണമെന്നും എംബസി നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാവൂന്നടക്കമുള്ള നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്തായാലും സംഘർഷ സാഹചര്യം സൂക്ഷ്മമായി തന്നെയാണ് വിദേശകാര്യ മന്ത്രാലയം നിരീക്ഷിച്ചു വരുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള അത്യാവശ്യ ഘട്ടമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഒഴിപ്പിക്കൽ നടപടികൾ, പൂർണ്ണമായുമുള്ള ഒഴിപ്പിക്കൽ നടപടികളിലേക്ക് കടക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. കാരണം ഇരു രാജ്യങ്ങളിലും നിരവധി ഇന്ത്യക്കാർ, ഏകദേശം 10,000-ത്തോളം ഇന്ത്യക്കാരാണ് ഇരു രാജ്യങ്ങളിലുമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാനുള്ള നടപടികൾ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് നടക്കുന്നു. ഈ ഭരണകൂടം, ഇസ്രയേലും അതുപോലെ തന്നെ ഇറാൻ ഭരണകൂടവുമായി ഇന്ത്യ കൃത്യമായ ആശയവിനിമയം ഓരോ മണിക്കൂറും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൂടുതൽ ഇന്ത്യക്കാർ വരും ദിവസങ്ങളിൽ മടങ്ങിയെത്തും. ഇന്ന് ഒരു വിമാനം തുർക്ക്മെനിസ്ഥാനിലേക്ക് പോകുന്നതായി കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതിൽ നിരവധി ഇന്ത്യക്കാരെത്തും. വരും ദിവസങ്ങളിലും സമാനമായ രീതിയിൽ ഓപ്പറേഷൻ സിന്ധു പുരോഗമിക്കുമെന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി,
ജിൽസി.
യെസ്, എന്തായാലും.